ഒരടിപൊളി സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേക്കറ ഇരുപത് സെൻറ്റ് സ്ഥലം. ഇരുപത് സെൻറ്റ് സ്ഥലം ഒന്നേകാൽ ലക്ഷം റുപ്യേൻ്റെ മുകളിൽ വരുമാനമുള്ള നല്ല അടക്കാത്തോട്ടം. പിന്നെ നല്ല നിരന്ന പ്ലോട്ട് കണ്ടോ, ഫുള്ള് നിരന്ന പ്ലോട്ട്. ഇതിൻ്റെ ഫ്രണ്ടേജേ ഒരു നൂറ് മീറ്ററിൻ്റെ മുകളിൽ ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. നൂറ് മീറ്ററിൻ്റെ മുകളിൽ കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടേജ് വരാം. ഈ റോഡാണ്. സ്ഥലത്തിൻ്റെ അമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ മെയിൻ റോഡാണ്. മെയിൻ റോഡ് അതായത് പിന്നെ കുറുവ റോഡ്, ദാസനക്കര, പിന്നെ നീർവാരം, മാനന്തവാടി, പുൽപ്പള്ളി, ബത്തേരിയൊക്കെ പോകുന്ന റോഡാണ്. എല്ലാവിധ കൃഷിക്കും ഫാമിനും പറ്റും. ഒരേക്കറ ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് പതിനാലായിരം റുപ്യാണ് പാർട്ടി ചോദിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ ഒരു പതിമൂന്ന് റുപ്യ പന്ത്രണ്ടരക്കെല്ലാം കിട്ടിന് വരും. പക്ഷേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ജന്മാണ് പേപ്പർ, പനമരം പഞ്ചായത്താണ്. Wayanad farm property എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അമ്പത്തൊമ്പത് മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റെട്ട്. പനമരത്ത് നമുക്ക് ഓഫീസുണ്ട്, പനമരത്തിയാൽ മതി. ഓക്കെ.